മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ പൂമ്പൊടി എടുത്ത് കാണിച്ചു തരാം. അപ്പോഴേ ഇന്ന് ഒരു സൂത്രം കാണിച്ചു തരാം. നമ്മുടെ വീടുകളിൽ മാത്രം ഒരു നട്ട് വളർത്തിയിട്ട് പരാഗണം ചെയ്യാണ്ട് പൂവൊക്കെ ഒത്തിരി പൊഴിഞ്ഞു പോകാറുണ്ടല്ലോ. അപ്പോൾ അതിന് ചെറിയൊരു പരിഹാരമാണ് കേട്ടോ. കാണിച്ചു തരാമേ, ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം, വാ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് പൂമ്പൊടി എത്തിക്കേണ്ടത്. ഈ ഹോളുണ്ട്, ഈ ഹോളിൽ തേനീച്ച ഇല്ലാത്ത വീടുകളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ പൂമ്പൊടിയാണ്. ഇതുണ്ടോ, ഈ കാണുന്നതാണ് ഈ ഉള്ളിലത്. ഇതുണ്ടോ, മൊത്തം അടഞ്ഞു പോയി. ഞാൻ കുറച്ച് താമസിച്ചു പോയിട്ടോ എടുക്കാൻ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലെ മുഴുവനും പൂമ്പൊടിയാണ് കേട്ടോ. ഈ പൂമ്പൊടി എടുത്തിട്ട് നമുക്ക് ഈ ഹോളിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ പൂമ്പൊടി എടുത്ത് കാണിച്ചു തരാം. നമ്മൾ പൂമ്പൊടി തട്ടിയെടുത്താണ് കേട്ടോ. ഇത് കണ്ടോ, ഈ പൂമ്പൊടി നമ്മൾ ആ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതുണ്ടോ, ഇത് ഈ തേനീച്ചയൊന്നും ഇല്ലാത്ത ഭാഗത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇത് മെല്ലെ എടുത്തിട്ട് ഈ ഹോളിലേക്ക് മെല്ലെ ഇട്ട് കൊടുക്കണ്ട. ഓക്കെ, അപ്പോൾ അത് സെറ്റായി. ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിരുന്നേ. കണ്ടോ, നമുക്കിവിടെ തേനീച്ച ഉള്ള കാരണം കണ്ടോ, തേനീച്ച വന്നിട്ട് കറക്റ്റ് പരാഗണം നടത്തിക്കോളുന്നുണ്ടോ. ചെറു തേനീച്ച നമ്മുടെ ഇതിലിവിടെ ഒത്തിരി തേനീച്ചയൊക്കെ വളർത്തുന്നുണ്ട്. ഇതുണ്ടോ, ഞാൻ പറഞ്ഞത് കറക്റ്റ് ഈ ഹോൾ കണ്ടോ, അതുണ്ടോ, ഈ ഹോളിലാണ് ഇത് ചെന്ന് വീഴേണ്ടത്. എന്നാൽ കറക്റ്റ് പരാഗണം നടത്തുകയും ചെയ്യും, കായ കറക്റ്റ് പിടിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഒത്തിരി ഡ്രാഗൺ ഫ്രൂട്ടൊന്നും ഇല്ലാത്തവർ ഇങ്ങനെ പരാഗണം ചെയ്ത് കൊടുത്താൽ മാത്രമേ കായ പിടിക്കുള്ളൂ കേട്ടോ. തേനീച്ചൊന്നും ഇല്ലാത്ത അവസരത്തിൽ നമ്മുടെ ഇവിടെ 2-3 പൂ വിരിഞ്ഞുണ്ട്. ഇത് വേറെ ഇതുണ്ടോ, ഇതിൽ പോവാണ്. ഇത് ഞാൻ ചെയ്ത് കൊടുത്താ കേട്ടോ. ഇതുണ്ടോ, ഈ ഉള്ളിൽ കാണുന്നത് കണ്ടോ, ഇതാണ് കേട്ടോ അതിൻ്റെ പൂമ്പൊടി. ഇതുണ്ടോ, ഈ പൂമ്പൊടി എടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. കായ ഉണ്ടായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അങ്ങനെ പരാഗണം ചെയ്തിട്ട് ഉണ്ടായതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. അത് ഇതുണ്ടോ, ഇത് ഏകദേശം ആയി. ഇതാ ഇത് ഞാൻ ചെയ്ത് കൊടുത്താണ്. ഇതുണ്ടോ, ഇനിയിപ്പോൾ അടുത്തത് ഇതുണ്ടോ, അടുത്തത് ഉണ്ടായി വരുന്നുണ്ട്. മഴ ഇങ്ങോട്ട് നന്നായി പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഷാറായിട്ടുണ്ടായിക്കോളും. ഇത് ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീടുകളിൽ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ പരാഗണം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒറ്റ കാ പോലും പൊഴിഞ്ഞു പോവാതെ തന്നെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്യണം കേട്ടോ. ഒരു കാ പോലും വീണ് പോവാതെ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. മാക്സിമം നമ്മൾ ഇതുണ്ടോ, കായ ഉണ്ടാകുന്നുണ്ടോ, ഒരു തണ്ടേ തന്നേക്ക് ഇതുണ്ടോ, ഈ കാണുന്ന റോസൊക്കെ ഇതുണ്ടോ, ഇതുണ്ടോ, അതൊന്ന് 2 ഇത് 3 ഉണ്ടോ, ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. ഈ മഴയുടെ സീസൺ ഇങ്ങോട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ചും കായ ഉണ്ടാവും.
ഇതാ ഇതൊന്ന് ഇതുണ്ടോ, രണ്ട്, അതിൻ്റെ തൊട്ട് താഴെ ഒരെണ്ണം കൂടെ ഉണ്ടാകുന്നുണ്ട്. അതാ തൊട്ടപ്പുറം കണ്ടോ വേറെ ഒരെണ്ണം ഉണ്ടാകുന്നത്. അങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളതാ കണ്ടോ. ഇതൊക്കെ ഇവിടെ നിറച്ചും കണ്ടോ തേനീച്ച. ഈ തേനീച്ച ഇല്ലാത്ത അവസരത്തിലുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കണ്ടോ തേനീച്ച വന്ന് പരാഗണം നടത്തുന്നുണ്ടോ, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടോ കറക്റ്റ് പൂമ്പൊടി കയറിയിട്ട് അവർ റിട്ടേൺ വന്ന് അതിൻ്റെ ഉള്ളിൽ കയറി പരാഗണം റെഡിയാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും മറന്നു പോകാണ്ട് ഇതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.